എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് യുവാക്കൾക്കിടയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സിനിമയെക്കുറിച്ചാണ്. അതെ, ദുൽഖർ സൽമാന്റെ വേഫ്രയർ ഫിലിംസിന്റെ ബാനറിൽ പുറത്തിറങ്ങിയ ഡൊമിനിക് അരുൺ സംവിധാനം ചെയ്ത പുതിയ സിനിമ ലോകയെക്കുറിച്ചാണ്. പുരാണവും ഐതിഹ്യവും ആധുനികതയും എല്ലാം കൂടി ചേരുന്ന ഒരു അസാമാന്യ മേക്കിംഗ് ആണ് ലോക. എന്തുകൊണ്ടാണ് ഈ സിനിമ പ്രേക്ഷകരുടെയും നിരൂപകരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റുന്നത് എന്ന് ആദ്യം നമുക്കൊന്ന് പരിശോധിക്കാം.
What's your name? Chandra.
അഭൂതപൂർവമായ ഒരു ഫാന്റസി ത്രില്ലർ മൂഡിലാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. മലയാള സിനിമയിൽ ഇതുവരെ നാം കണ്ടിട്ടില്ലാത്ത സാങ്കേതിക മികവിലാണ് ഈ ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് ധൈര്യം കാണിച്ച ദുൽഖർ സൽമാന്റെ വേഫ്രയർ ഫിലിംസിന് ആദ്യമായി ഒരു ബിഗ് സല്യൂട്ട്. ഇന്ത്യൻ പുരാണങ്ങളും മിത്തുകളും കലാസൃഷ്ടിക്കായി ഉപയോഗിക്കുമ്പോൾ അത് ഇന്ത്യൻ റൈറ്റ് വിങ് എക്കോസിസ്റ്റത്തെ പ്രതികൂലമായി ബാധിക്കുമോ എന്നൊന്നും നോക്കാതെ പ്രേക്ഷകരെ വിസ്മയിപ്പിച്ച സംവിധായക മികവ് തന്നെയാണ് ലോക എന്ന സിനിമയുടെ വിജയത്തിന്റെ അടിസ്ഥാന കാരണം. ലോക മലയാളത്തിൽ ഒരു പുതിയ സൂപ്പർ ഹീറോ സിനിമ യൂണിവേഴ്സ് രൂപപ്പെടുത്തിയിരിക്കുന്നു എന്നാണ് നിരൂപക പക്ഷം. കല്യാണി പ്രിയദർശൻ മുഖ്യ കഥാപാത്രമായി അവതരിപ്പിക്കുന്ന ചന്ദ്ര എന്ന കഥാപാത്രത്തിന്റെ ദൃഢതയും മികച്ച പ്രകടനവും എടുത്തു പറയാതെ വയ്യ.
അപ്പൊ ചന്ദ്ര ശരിക്കും സൂപ്പർ ഹീറോ ആണോ?
ബാംഗ്ലൂർ നഗരത്തിലെ നിയോൺ ലൈറ്റുകളുടെ പശ്ചാത്തലത്തിൽ അവതരിപ്പിക്കപ്പെടുന്ന കഥ ഈ സിനിമയ്ക്കൊരു പ്രത്യേക മൂഡ് നൽകുന്നുണ്ട്. നിമിഷ് രവിയുടെ ക്യാമറ കൗശലം സൃഷ്ടിക്കുന്ന ദൃശ്യവിരുന്ന് ഈ ചിത്രത്തെ തിയേറ്റർ ഫ്രണ്ട്ലിയാക്കി മാറ്റുന്നു. ജെയ്ക്സ് ബിജോയ് സൃഷ്ടിക്കുന്ന പശ്ചാത്തല സംഗീതം ഫോർ കെ ഡോൾബി അറ്റ്മോസ് തിയേറ്ററുകളെ പ്രകമ്പനം കൊള്ളിക്കുന്നുണ്ട്. ചമൻ ചാക്കയുടെ എഡിറ്റിംഗ് മികവാണ് ഈ ചിത്രത്തിന്റെ മറ്റൊരു എടുത്തു പറയേണ്ട ഹൈലൈറ്റ്. ഒപ്പം ഫായിസ് ഇസ്മായിലിന്റെ നേതൃത്വത്തിലുള്ള വിഷ്വൽ ഇഫക്ട്സ് ടീം ഒരുക്കുന്ന ഗ്രാഫിക് വിസ്മയങ്ങളും കല്യാണി പ്രിയദർശൻ, നസ്ലൻ ഗഫൂർ, ചന്തു സലീം, നിഷാന്ത് സാഗർ, വിജയരാഘവൻ, സാൻഡി തുടങ്ങിയ താരങ്ങളുടെ മികച്ച പ്രകടനവും യാനിക് ബെൻ ഒരുക്കുന്ന മികച്ച സംഘട്ടന രംഗങ്ങളും എല്ലാറ്റിനുമുപരി കലാസംവിധായകൻ ജിത്തു സെബാസ്റ്റ്യൻ ഒരുക്കിയ ഒറിജിനലിനെ വെല്ലുന്ന സിനിമാ സെറ്റുകളും ഹോളിവുഡ് സിനിമകളെ പോലും കടത്തിവെട്ടുന്ന രീതിയിലാണ് ഈ സിനിമയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്.
ബാംഗ്ലൂരിൽ ഒരു പ്രത്യേക ദൗത്യത്തിന്റെ ഭാഗമായി എത്തിച്ചേരുന്ന ചന്ദ്ര എന്ന യുവതി രാത്രി ഒരു കഫേയിൽ ജോലി ചെയ്യുന്നു. അവൾ താമസിക്കുന്ന ഫ്ളാറ്റിന് നേരെ എതിരെയുള്ള ഒരു ഫ്ളാറ്റിലാണ് സണ്ണി, വേണു, നൈജിൽ എന്നീ സുഹൃത്തുക്കൾ താമസിക്കുന്നത്. സണ്ണി ഒറ്റ നോട്ടത്തിൽ തന്നെ അവളെ ഇഷ്ടപ്പെട്ടു പോകുന്നു.
എന്താ എന്നൊന്നും നമുക്ക് ശരിക്കും അറിയ പോലുമില്ല.
എന്നാൽ ചന്ദ്ര ഒരു അമാനുഷിക കഥാപാത്രമാണ് എന്ന് യാഥാർത്ഥ്യം പ്രേക്ഷകരെ ധരിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഒരു സീൻ അവതരിപ്പിക്കുന്നുണ്ട്. തുടർന്ന് സണ്ണിയും കൂട്ടുകാരും ഇക്കാര്യം മനസ്സിലാക്കുന്നു. താൻ ഇഷ്ടപ്പെട്ട പെണ്ണ് ഒരു നിഗൂഢതകൾ നിറഞ്ഞ ഒരു പെണ്ണാണെന്ന് സണ്ണി മനസ്സിലാക്കുന്നതോടെ സിനിമയുടെ ഭാവതലം ഒരുതരം ഡാർക്ക് കോമഡിയിലേക്ക് നീങ്ങുന്നു.
എന്താ എന്നൊന്നും നമുക്ക് ശരിക്കും അറിയ പോലുമില്ല.
സെക്കൻഡ് ഹാഫ് ആവുമ്പോഴേക്കും സണ്ണിയുടെ കൂട്ടുകാർക്കൊപ്പം പ്രേക്ഷകരും ത്രില്ലടിക്കുന്നു. ചന്ദ്രയുടെ പൂർവ്വകാലം വെളിപ്പെടുത്താൻ ഒരു ഇന്ത്യൻ നാടോടി കഥയിലെ പുരാവൃത്തം ഉപയോഗിക്കുന്ന സംവിധായകന്റെ ധൈര്യം എത്ര പുകഴ്ത്തിയാലും മതിവരില്ല. പുരാതന ഇന്ത്യൻ മത സാംസ്കാരിക പശ്ചാത്തലം പ്രതിപാദിച്ചതിനാലാവണം ഈ സിനിമയ്ക്കെതിരെയുള്ള വിമർശനങ്ങളും ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷ ഹിന്ദുത്വ സംഘടനകൾക്ക് രുചിക്കുകയും ദഹിക്കുകയും ചെയ്യുന്ന ഒന്നല്ല ചന്ദ്രയുടെ പൂർവ്വകാലം. ലോക ചാപ്റ്റർ വൺ അവസാനിക്കുന്നത് മൂത്തോന്റെ വരവോടെയാണ്. ചന്ദ്ര അടങ്ങുന്ന ഒരു സപ്പോർട്ടീവ് സിസ്റ്റത്തിന്റെ തലവനാണ് മൂത്തോൻ. മൂത്തോന്റെ റോളിൽ ദുൽഖർ സൽമാൻ കൂടി രണ്ടാം ഭാഗത്ത് വരുമ്പോൾ ഈ മലയാള സിനിമ ഇന്ത്യയിലെ തന്നെ മികച്ച പാൻ ഇന്ത്യൻ സിനിമയുടെ അഗ്രഭാഗത്ത് നിൽക്കുന്ന സിനിമയായി തീരും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മിത്തും പുരാവൃത്തങ്ങളും ഐതിഹ്യവും ഒപ്പം സയൻസ് ഫിക്ഷനും ആധുനികതയും ഇഴചേർത്ത് മെനഞ്ഞെടുത്ത തിരക്കഥ അല്പം കോംപ്ലിക്കേറ്റഡായി സാധാരണ പ്രേക്ഷകന് തോന്നാമെങ്കിലും മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായി ലോക നിലനിൽക്കുമെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട.
മിത്ത്, ഐതിഹ്യം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്ന എത്രയോ കാര്യങ്ങൾ ശരിക്കുള്ളതാണെന്നറിയോ?
ഈ സിനിമ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും അത് തിയേറ്ററിൽ തന്നെ ചെന്ന് കാണണം. മാത്രമല്ല, ആ അവസാന ഭാഗത്ത് ടൈറ്റിലൊക്കെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷവും രണ്ടാം ഭാഗത്തിൻ്റെ ചില ദൃശ്യങ്ങൾ കൂടി പ്രദർശിപ്പിക്കുന്നുണ്ട്. അതുകൂടി കാണുമ്പോഴാണ് ചന്ദ്ര എന്ന സിനിമ പൂർണ്ണമാവുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.